നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ വ്യാഴാണ്. അഷ്ടമേ ഹരതോബാലി എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം അവനവൻ്റേതായ ദോഷം കൊണ്ടല്ലാതെ ദൈവഗത്യ വന്നുപെടുന്ന തടസ്സങ്ങൾ കൊണ്ട് ജീവിതത്തിൽ കുറച്ച് പ്രതിസന്ധികൾ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുള്ളൊരു മാസമാണ്. എന്നാൽ ലഗ്നാധിപതിക്ക് നീചാവസ്ഥയാണെങ്കിലും നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് ലഗ്നാൽ ഏഴാം ഭാവത്തിൽ ഭാഗ്യാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കുറച്ച് അലച്ചിലും കഷ്ടപ്പാടും ഉണ്ടായതിനു ശേഷം നല്ല രീതിയിലുള്ള അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനായിട്ട് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. കാരണം ബുധശുക്ര യോഗമാണ്. അപ്പോൾ ആ ബുധശുക്ര യോഗമെന്ന് മാത്രമല്ല, പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യ യോഗമുണ്ട്. മാളവ്യയോഗമുള്ള കാരണം കൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനും യോഗമുണ്ട്. കർമാധിപതി നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് പുതിയ തൊഴിൽ കിട്ടാനും തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനും യോഗമുണ്ട്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് വിദേശത്ത് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാൽ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ അഷ്ടമ വ്യാഴത്തിൻ്റേതായിരിക്കുന്ന ദോഷത്തിന് പരിഹാരം ഉണ്ടാകണം. കാരണം അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ദൈവാധീനക്കുറവ് വലിയൊരു പ്രതിസന്ധിയാണ്. അതേപോലെ തന്നെ ബാധയിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ നാഗദോഷമുണ്ട്. അപ്പോൾ നാഗദോഷ പരിഹാരം ചെയ്യുകയും അഷ്ടമ വ്യാഴത്തിനുള്ള പരിഹാരം ചെയ്യുകയും ചെയ്താൽ തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം കർമാധിപതിക്ക് നീചഭംഗ ചക്രവർത്തി യോഗം വന്നു, ഭാഗ്യ കർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു എന്നീ പറയുന്ന ഗുണങ്ങളുണ്ട്. അതേപോലെ അഷ്ടമത്തിലാണ് സൂര്യനും ആത്മപ്രഭാവകാരകനായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നത് കാരണം ദുരിത ഭവനാധിപതിയായിട്ട് നിൽക്കുന്ന കാരണം ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടേക്കാം. അതേപോലെ തന്നെ ലഗ്നത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പോൾ കേതു ലഗ്നത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകുക, മൈൻഡിങ്ങനെ ഇടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുക, തലവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് അഞ്ചാം ഭാവാധിപതി ആറിൽ ചൊവ്വയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ കലഹകാരകനായിരിക്കുന്ന ചൊവ്വ അഷ്ടമാധിപതിയായിട്ട് ശത്രുസ്ഥാനത്ത് പൂർവ്വപുണ്യ സ്ഥാനാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം പൂർവ്വജന്മ ദുരിതം അനുഭവിക്കാനായിട്ട് സാധ്യതയാണ്. അവനവനായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടുള്ള ശത്രുദോഷമല്ല, മറിച്ച് പൂർവ്വപുണ്യ ദുരിതത്തിൻ്റേതായിരിക്കുന്ന വിഷയങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനുള്ള യോഗമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാടും ദേവീക്ഷേത്രത്തിലോ അയ്യപ്പ ക്ഷേത്രത്തിലോ യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വരുത്താനും പ്രത്യേകമായിട്ട് ശ്രമിക്കണം. ഈ മാസത്തിൽ സാമ്പത്തികമായിരിക്കുന്ന നല്ല വർധനവിന് യോഗമുണ്ട്. ഭൗതികമായിരിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും.
ബിസിനസ്സുകാരെ സംബന്ധിച്ചും രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചും അലങ്കാര വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവൃത്തിയെടുക്കുന്നവർക്കും ബാങ്കിങ് മേഖലയിൽ ജോലിയെടുക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള മാസമാണ്. അതേപോലെ അധ്യാപകരെ സംബന്ധിച്ചും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ എല്ലാ രീതിയിലും പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ ഉണ്ടെങ്കിലും അനുകൂലമായിട്ട് അത്രമാത്രം ജീവിതത്തിലേക്ക് അനുകൂലമായി വരുമെന്നുള്ളത് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന, അതായത് ക്ഷേത്രങ്ങൾ ചെയ്യുന്ന വഴിപാടുകൾക്കും അതുപോലെ തന്നെയുള്ള പ്രാർത്ഥനകൾക്കും എത്ര ഏകാഗ്രമായിട്ടുള്ള പ്രാർത്ഥനകൾ കാര്യങ്ങളും 100% ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഈ ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ യോഗമുണ്ടെങ്കിൽ പോലും ആ യോഗം ഫലത്തിലേക്ക് വരാതെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വ്യാഴപ്പഴമാണ്, അതേപോലെ തന്നെ അഗ്നിമാരുത യോഗമുണ്ട്, ശത്രുസ്ഥാനത്ത് ശത്രുസ്ഥാനാധിപതി ബലവാനാണ്, ലഗ്നാധിപതി ബലഹീനനായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉള്ളതുകൊണ്ട്. എന്നാൽ ലാഭസ്ഥാനത്ത് ലാഭസ്ഥാന ശുദ്ധി വന്നിട്ടുണ്ട്, ഭാഗ്യസ്ഥാന ശുദ്ധിയുണ്ട്, ഭാഗ്യാധിപതി നിൽക്കുന്നത് കർമാധിപതിയോട് ചേർന്നാണ്. ഇങ്ങനെയൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുള്ളത് കൊണ്ട് ഈ മാസത്തിൽ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തന്നെ അത്തം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.